ഹായ് ഹലോ, അങ്ങനെ ഞങ്ങൾ റെയിലിനെ കൊണ്ടാക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് പോന്ന.
നോക്കണ്ടട്ടാ.
തൊട്ടിൽപ്പാലം കഴിഞ്ഞ് ഇതാ നമ്മളെ പട്ടിയാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. പട്ടിയാട്ട് വെള്ളമെല്ലാം വലിഞ്ഞല്ലോ.
നോക്കി ഇനി ഇപ്പുറത്തെ അതാ
ഏത് ഒരിക്കലും ഒലിച്ചോ. ഇതാ
മേലെ വരെ വെള്ളം ഇരിക്കൂലേനല്ലേ?
ഫുള്ള് വെള്ളവും പോയി.
പൊട്ടിയല്ല.
അപ്പോ ഗൈസ് ഇതാ ചുരം തുടങ്ങാൻ പോന്ന നമ്മള്. നമ്മളെ മുന്നിലൊരു നായ്ക്കുറുക്കം കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ നായ്ക്കുറുക്കനാ, നായ്ക്കുറുക്കൻ എന്ന് പറഞ്ഞാൽ തിരിയാത്ത സ്ഥലം ഉണ്ടാവില്ല. നമ്മളെ പിക്കപ്പിന്റെ ചെറിയ വണ്ടിയില്ലേ, ആ വണ്ടിയാ. അപ്പോ അതൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ അതിനെ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അത് കുറേ നേരമായി മുന്നിൽ നിന്ന് ഇങ്ങനെ ഇട്ട് ഉരുട്ടി കളിക്കുന്നുണ്ട്.
ഇനി വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി.
അങ്ങനെ നമ്മൾ പറക്കുന്ന ഗിയറിലിട്ടിട്ടുണ്ട്.
അത്
ചുരം കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ
ചുരം തുടങ്ങിയ
ഭൂതംപാറ, ഭൂതംപാറ, ഭൂതംപാറ എന്ന് പറഞ്ഞ സ്ഥലം ഇത്. ഇനിയിപ്പോ നമുക്ക് ഒരു അര കിലോമീറ്ററും കൂടി കഴിഞ്ഞാൽ ചുരം തുടങ്ങും.
അച്ഛൻ വെള്ളം.
ആയിക്കൂടി ആയിക്കൂടി ആയിക്കൂടി.
അന്ന് ഇത് ന- ഇത് നടന്ന ഈ റോഡേനോ നമ്മളെ പിന്നെ അയ്യോല് മരിച്ച
ഏത് പറഞ്ഞേ? അത് തായ ചാത്തൻകോട്ടടാ.
അത്
നമ്മളെ ഫസ്റ്റ് അമ്പ് കയറിയിട്ട് വലത്തോട്ടില്ല, നമ്മളെ റാസിൻ്റെ സ്കൂളിൻ്റെ റോഡില്ല,
ഞാൻ വിചാരിച്ചു ഈ റോഡാണ്, ആ റോഡാ.
ആ റോഡ്.
ഇന്നോ
അങ്ങനെ ചാത്തൻകോട്ടയുടെ പള്ളീൻ്റെ അടുത്തെത്തി നമ്മള്. ഇനിയും മുന്നോട്ട്. അപ്പോ ഞാള് വയനാട്ടിലേക്ക് പോന്ന, വയനാട്ടിൽ പോണെന്ന് വിചാരിച്ചിട്ട് ദിവസങ്ങളായി, ആഴ്ചകളായി, ആഴ്ചകൾ.
വയനാട്ടിലേക്ക്.
ഒരാഴ്ച മുന്നേ പോണ്ടേനു.
മഴ പെയ്തോണ്ട്
അപ്പം മയം കാര്യങ്ങളായിട്ട് ഭയങ്കര പേടിനു.
ചുരം
ചുരം കയറുവാന് രണ്ട് ബൈക്കും തമാശില്ല. കുറ്റിയാട്ടിന്ന് പുരം തമാശില്ല, റെയിനാൻ്റെ പുരം തമാശില്ല.
പറഞ്ഞിരിക്കാണ് തമ്മ.
പിന്നെ അങ്ങനെ എന്ത് ചെയ്ത് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
തൊട്ടിൽപ്പാലം കഴിഞ്ഞ് ചാത്തങ്കോട്ട് നടത്തി.
ഇൻഷാ.
ശരിയില്ല അല്ലേ?
പിന്നെ ചുരത്തുമ്മലൊക്കെ ചെന്ന് നോക്കട്ടെ, ചുരം എന്തെല്ലാം അവസ്ഥ ഒന്നും അറിയൂല. പിന്നെ പുതുതായിട്ട് മണ്ണിടിഞ്ഞിക്കോ, ചെറുങ്ങനെ ചെറുങ്ങനെ മണ്ണിടിഞ്ഞിക്കേനു.
പിന്നെ
പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ടുള്ളല്ല, ചെറുതായിട്ടുള്ളൂനു.
എമിന എമിന
പിന്നെ വയനാട്ടിൽ ഇതന്നെ.
വീണില്ലേ?
Hello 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 hello. അങ്ങനെ ഞാനുണ്ട്, ഉമ്മണ്ട്, റെയിനുണ്ട്, എമിനുണ്ട്, ഇനാറ ജന്നുണ്ട്. ഞങ്ങൾ അഞ്ചാളാളെ. ചുരം തുടങ്ങുന്നാളുള്ളൂ, കുറ്റ്യാടി ചുരം തുടങ്ങുന്നാളുള്ളൂ. പക്ഷേ ചെറുതായിട്ട് മഴച്ചാറ്റില് തുടങ്ങിക്കും ഇവിടെ. നമ്മളെ കുറ്റ്യാടിയിൽ നല്ല വെയിലിന് ഇറങ്ങുന്ന സമയത്ത്. പക്ഷെ ഇപ്പോ നല്ല വെയിലുണ്ട്. അല്ല സോറി, നല്ല വെയിലുണ്ട്, നല്ല മഴയുണ്ട്, എല്ലാം മാറിപ്പോവും. അങ്ങനല്ല ഉള്ളത്.
എത്ര വാസന കിട്ടി?
പിന്നെ ട്രെയിനൊന്നും അനങ്ങുന്നില്ലല്ലേ, പിട്ട് പിണങ്ങിക്കുന്നുണ്ട് പിട്ട്. അതുകൊണ്ടാ ഏ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കും ഇവിടെ നിന്നെങ്ങാനും, എന്നാലേ ചിലപ്പോ ശരിയാവും. ഇഞ്ചേ അവിടെ കുടിക്കണ്ടാ? അയ്യേ മരം മുറിച്ചിട്ടാ? അയ്യേ പഠിച്ചോനെ.
ഞാൻ പിടിച്ചിട്ടില്ല, ഈ പോവാൻ നിൽക്കാം.
ഐക്യരാസ്
നമ്മളടിയാ വന്നേ?
ഞമ്മള് വയനാട്ടിൽ പോന്ന
നീ ആദ്യം എന്നു പോന്നേ? പാനാട്ടിരി.
വയനാട്ടിൽ
അതാ വേറെ കൂട്ടാതെ കൂട്ടൂലെന്നാണ്.
ഞാൻ കൂട്ടൂല. ഇതെങ്ങനെ ചളിയായോളി?
ആ ലോറി നല്ല.
മുകളിലോക്ക് നേരെ നോക്കി നോക്ക്.
മുന്നിലാ.
ആ സൈഡ് കൂടെ നിൽക്കോ.
ആ.
ഓളടുത്ത ബേക്ക് ബേക്കില്ലത്.
എന്നതാ?
ആ അപ്പൊ നമ്മൾ ഈ വയനാട്ടിലെത്തി ഗെയ്സ്. വയനാട് വയനാട് വയനാട്.
അടിപൊളി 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 ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ വയനാട് ക്ലൈമറ്റ് സൂപ്പറാണ്, ഒരു രക്ഷയില്ല. നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, തണുത്ത കാറ്റ്, ലൈറ്റ് കാറ്റ്. അപ്പൊ ഇവിടെ എത്തി ഇനിയിപ്പോ റെയിൻ എപ്പ തിരിച്ചു വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. റെയിൻ അതാ പേർക്ക പേർക്ക നോക്കിയാ പോകുന്ന പക്ഷെ തന്നെ
ഇല്ല പോയി മഞ്ഞ മറ്റാരേനു ഇല്ല, രണ്ടു മൂന്ന് ദിവസം മുന്നേ ആരോ രണ്ടെണ്ണം.
പച്ച പേരക്കുണ്ട്, പച്ച പേരക്ക, മൂക്കാത്ത
എന്താ നേരെ നോക്കിയേ?
മൂക്കാത്ത പേരക്ക.
കുമ്പളെല്ലാം എന്തോ ആയി പോണല്ലേ?
അപ്പൊ പേരക്ക കാണുന്നില്ല. ഇങ്ങനൊക്കെയുള്ള ഇതാണ് നമ്മളെ റെയിനന്റെ വീട്, റെയിനന്റെ മിനി കൊട്ടാരം. അപ്പോൾ ഗെയ്സ്.